ഏത് ശരിയാവുന്നില്ലല്ലോ ഈ എല്ലൊക്കെ കൂടി ഞാൻ എവിടെ കൊണ്ടേ വെക്കും ഇന്ന് കൂടി ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ പണിയെടുത്തോണ്ടിരിക്കുമ്പോ ഒറ്റത്തിരി വിളിക്കണം ഈ എല്ല് ശരിയാവില്ല ഈ പണ്ടാര എവിടെയാണെന്ന് ഫിറ്റ് ചെയ്യേണ്ടത് എല് പോയി ആ എല്ലാ ഞാൻ ചോദിച്ചത് ഈ എല്ലിന്റെ കാര്യോ പണിക്കറങ്ങിട്ട് അഞ്ഞിട്ട് കൊല്ലായില്ലേ ഇത് എഴുതറിയാൻ വേണ്ടെങ്കിൽ നിന്നൊക്കെ എന്തിനു കൊല്ലാടാ പുതിയ ലിബിയാന്റെ പേരില്ല പഴയ അതെ ഈ കഴിഞ്ഞിട്ട് ഒരല്ലാണോ അതോ രണ്ടല്ല അതൊക്കെ നീ മനസ്സിൽ ചെയ്താൽ മതി ഒക്കെ പോയേ ശവം ഈ പോയി ആര് അയാൾ അവിടെ കൂടെ അങ്ങനെയൊക്കെ നടന്നോട്ടെ ബുദ്ധിക്ക് ഒരു അഞ്ചു പൈസ പുറമുള്ള ആളാ അയാൾ എന്താ എപ്പഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല ഈ അരവട്ടന്മാരെയൊക്കെ എന്തിനാ പണിക്കൊണ്ട് നടക്കണത് എന്നാ പോ കുട്ടികാട്ട് കളിച്ചിട്ടുള്ള കോഴി വേണോ എന്തിനാടാ കോണി വയറൊന്ന് മുകളിലേക്ക് എടുക്കാനാ വയർ മുകളിലേക്ക് എടുക്കാൻ എന്തിനാടാ ദേ ഇങ്ങനെ ബ്രീത്ത് പിടിച്ചാ പോരെ ആ ആ ഈ പൊക്കി എടുക്കാനാ പോയാണ് എന്നാ നീ തൈസി ചൗട്ടി അയ്യോ ചവിട്ടി കയറിക്കോ പേടിക്കണ്ടവിട്ടിക്കോ ആദ്യം തൈസി ചവിട്ടാ പിന്നെ ഷോൾഡറിൽ ഷോൾഡറി വിങ്സ് മൂന്ന് കൊല്ലം മടിപ്പിച്ച് മിസ്റ്റർ കേറി അത് വെറുതെ അല്ല കേറ എട കേറാൻ തൈസി ചവിട്ടി കേറ് ഇങ്ങനെ ഒരു കുരുപ്പിനെ ഞാൻ കണ്ടില്ലല്ലോ ഇതിൽ നീ പോടാ ഞാൻ ആളാരണെന്നറിയാൻ വേണ്ടി വിളിച്ചതാ കേറിക്കോളൂ ഇത് ഏത് ഭാഷ എന്തായത് വെൽക്കം വെൽക്കോ ഇത് മെൽക്കോ ആണ് ഓഹോ അങ്ങനെയും വായിക്കാമോ നിങ്ങൾക്ക് ഇവിടെ പന്തൽ കെട്ടാൻ വന്നതോ അതോ സർക്കസ് കളിക്കാൻ വന്നതോ ഇങ്ങനെയുള്ളവന്മാരുടെ ശല്യം കൊണ്ടാ ചില കല്ല്യാണം ഓഡിറ്റോറിയത്തിലേക്ക് മാറ്റിവെക്കുന്നത് എന്ത് പണിക്കുവെന്നവരായിക്കോട്ടെ പന്തൽ ശരി പട്ടി പിടിക്കാൻ വന്നവരായാലും ശരി ചെയ്യുന്ന ചെയ്യണം മനസ്സും കരങ്ങളും ഒരേ സ്ഥലത്ത് നില നിർത്തണം എന്തല്ലേ പ്രമാണം വെല്ലുപ്പ എന്താ ശരിയല്ല ഏതാ ശരിയല്ലെന്ന് അയ്യോ കുടിക്കാൻ പോവാ എല്ലാവർക്കും കൊടുക്കണ്ടേ കയ്യിൽ ഇതാരാ തന്നു പൊട്ടില്ലേ മാമൻ കേട്ടോ അയ്യേ അങ്കിൾ അങ്കിൾ എടോ ും കയ്യിൽതാരാ തന്നുവിട്ടത്യ്യോ അത് കേറ്റാനല്ല ഈ ബാഗ് ഒന്ന് കേറ്റാൻ ഇനി പിന്നെ എന്താത്ര വൈകിയേ വൈകിയെന്നോ കല്യാണത്തിന് തലേന്ന് എത്തിയിട്ട് അവളുടെ ഒരു പരാതി കേട്ടില്ലേ ഇത്തിരി തണുത്തത് കഴിച്ചിട്ടാവാം ചൂടുള്ള വിശേഷങ്ങൾ അങ്കു എന്താ ഇത് ആര അഹ് മതി കാണിച്ചിട്ട് ചിരിക്ക സോറി എന്ത് സോറി കുട്ടികളായാലടക്കം ഒതുക്കൊക്കെ വേണം എനിക്കതിന് കുട്ടികളായിട്ടില്ലല്ലോ അതല്ല പെൺകുട്ടികൾ ഇതുപോലെ ലോറി പായണ വില കിടന്ന് പായം പാടില്ല അത് ഞാൻ സോറി പറഞ്ഞില്ലേ എന്ത് തോന്നിച്ചിട്ട് സോറിയോ ഒരു സായപ്പുമാർ വാക്കാണ്ട് പിന്നെ പിന്നെന്താ വേണ്ട ഈടെ കാലു പിടിച്ച് കയറണോ അത് ശരി ആരാപ്രസംഗം ഒന്നും പോയല്ല മണ്ഡപം അലങ്കരിക്കാൻ കൊണ്ട് പൂക്കളാണ് ഈ കുട്ടി നശിപ്പിച്ചത് ഓഹോ അങ്ങനെയാണോ എന്നാ പെർക്കി പെർക്കി എടുക്കുട്ടി അല്ല നീ ഏതെ കുട്ടി ഈ കുട്ടി ഇവിടുത്തെ കുട്ടി ഗൗരി കുട്ടി കല്യാണപ്പെട്ടി ഓഹ് കണ്ടാ മൂത്തതാ കല്യാണപ്പെതിരുന്ന ഭാഗ്യം അല്ലെങ്കിൽ കെട്ടുന്നവൻ പണ്ടോ പോയനെ വേഗം പെർക്കി പെർക്കി എടുത്തോട്ടു ആ കുട്ടി മനസ്സിലായില്ലേ ഞാൻ ഇവിടുത്തെ സദ്യവട്ടങ്ങൾ ഒരുക്കാൻ ഇവനെ കഴിഞ്ഞിട്ടേ നാട്ടിൽ വേറെ ആളുള്ളൂ അത്രക്ക് കേ അവരുടെ സദ്യ തിരുവിലാങ്കൂർ മഹാരാജാവിന്റെ കയ്യിൽ നിന്ന് പുട്ടും അല്ല പട്ടുമുളയും വാങ്ങിച്ചിട്ടുള്ള കുടുംബക്കാരാവില് അറിയാവോ അപ്പൊ അതെ ഇയാള് ശൌന്തളക്ക് പഠിക്കാൻ ഗർഭം ഇങ്ങോട്ട് മാറി ഒരു കാര്യം പറഞ്ഞ സമയത്ത് ചേരുത് മനുഷ്യന് ജീവിതത്തിൽ മുള്ളിലും കാര്യങ്ങൾ മാത്രം നോക്കിയാ നോക്കിയാൽ മതിയാണ വീട്ടിലെ ഇവിടെയുള്ള പെൺകുട്ടികളെ ഭരിക്കാനും വരണ്ട മനസ്സിലായോ അമ്മ പറഞ്ഞ രാമൻകുട്ടി ഒരു കല്യാണം അത് മൊത്തത്തിൽ ഭംഗിയാക്കണം എന്നുള്ളത് ഞങ്ങൾക്ക് നിർബന്ധമുള്ള ഒരു കാര്യമാണ് അല്ലാതെ ഇവിടെ ഉണ്ടാക്കുന്ന സദ്യ മാത്രം ഗംഭീര എന്താ സംശയം പന്തലക്കസാരമേശ അലങ്കാര പണികൾ എലൂമിനേഷൻ ലൈറ്റ് ആൻഡ് സൗണ്ട് വിത്ത് ജനറേറ്റർ ചെമ്പ് വാർപ്പ ഉരുളി മറ്റു പാത്രങ്ങൾ ഉൾപ്പെടെ പതിനെട്ട് തരം കറികളും രണ്ട് പായസം മുടങ്ങുന്ന ഗംഭീര സദ്യയും തെക്കെടുത്ത് ട്രാവൽസ് നിന്ന് ഈ കല്യാണത്തിന് വേണ്ടി ഓടാൻ തയ്യാറായി നിൽക്കുന്ന ഏഴോളം കാരുകൾ പിന്നെ തന്റെ തന്ത തമ്പി സാർ പറഞ്ഞിരിക്കുന്ന ഈ കല്യാണം ഗംഭീരാക്കി എന്താ മനസ്സിലായി നിന്റെ ഇതുവരെ കണ്ടില്ലല്ലോ

ഈ പ്രായത്തിനിടയിൽ പത്ത്ൂറ് കല്യാണം നടത്തിയിട്ടുള്ള അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഈ രാമൻകുട്ടി ഇങ്ങനെ പലതും പറയും ഓർമ്മപ്പെടുത്തും പക്ഷെ അതിനെ ഇങ്ങനെ പാചകന്റെ വാചകം എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കരുത് അതുകൊണ്ട് ഡിസ്റ്റർബ് ഏതാകത്തു പോയി തട്ടിയാണിന്തെങ്കിലും കഴിക്കു പോരട്ടെ ആവശ്യമില്ല

എന്താ ഈ കാണിക്കണേ വൈകി അങ്ങ് മാറി പൊങ്ങണില്ല കേട്ടാ പൊങ്ങണില്ല എന്തെങ്കിലും കേട്ടാ എന്താ വിചാരിക്കും എന്തോ ഞാൻ അതിന് തന്നാലും എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കട്ടെ പിന്നെ ഉരുളി ഉണ്ടോ ചോട്ടാ എന്നാലും വണ്ടി എല്ലാം നോക്കി മുത്തച്ഛനെ കയറ്റിണ്ടാ വണ്ടീന്നിറങ്ങാൻ വിളി തുടങ്ങി ചിൻപൊഴി എന്ത് പല്ലിപ്പിള്ളി പാട്ട് മുത്തച്ഛനോട് ഒരു കാര്യം പറഞ്ഞേക്കാം കുരുത്തക്കേട നോപ്പിക്കാതെ കലവറയുടെ അവിടെ എവിടെങ്കിലും അടങ്ങി തൈക്കലവുമാരും മുത്തച്ഛൻമാര് കാണും ലൈൻ

ക്കാം പോയെ എനിക്ക് കൊറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ എന്ത് ഭവാനി അക്കുലങ്ങൾക്കിടയിലേക്ക് വരുമോ മൗനം ആരോടെ പടക്കം പിടിച്ചത് അവൻ ആ പെൺകുട്ടികൾ എന്തോ വൃത്തിയായി കാണിച്ചോളോ മുത്തച്ഛനെന്റേ കേടാ വയസ്സാ കാലത്ത് പെമ്പിളെല്ലാം കാണുമ്പോ എന്താ ഇളക്കം നിന്റെ മുത്തച്ഛനോട് ഒരു വയസ്സിലോടാ ഞാൻ ജീവിച്ചുള്ളൂ

അച്വിന് എന്റെ മോളെ പരിചയപ്പെടുത്താൻ മറന്നുപോയി ഇതാണ് മണവാട്ടി പെണ്ണ് എന്റെ പൊന്നു മോള് നിന്റെ എല്ലാ അനുഗ്രഹവും ഇവർക്കുണ്ടാകണം അതങ്ങ് കൊടുക്കും മോളെ ഈശ്വര ഇത്തവണ സാമ്പാർ ശരിയാവുന്നേ സൂക്ഷിച്ചു പേർക്ക് താഴെയാ എന്റെ മുത്തച്ഛൻ അടുത്ത സദ്യേതാണ് കൈ എന്താണ് അവിടെ ഒരു ശബ്ദം കേട്ടത് അതെ ഞാൻ ഒരു പീസ് ആഹാ ഇതിനകത്ത് ചെരവയായിരുന്നു മുതുമുത്തച്ഛന്മാരായിട്ട് ഉപയോഗിച്ചിരുന്ന ചെരവയാ ഞങ്ങൾ ഇതിനെ തുടങ്ങാറുള്ളൂ ഇന്നാ എന്നാ പൂഞ്ഞിക്കര ആ കൊള്ളാം അല്ലെങ്കിലും ഗുരുഭക്തി നല്ലതാ ഗുരുഭക്തിയൊന്നുമല്ല ഗണപതിക്ക് കൊടുത്തിട്ടാണല്ലോ തുടങ്ങാൻ തടസ്സങ്ങൾ ഇല്ലാണ്ട് പോണല്ലോ തടസ്സങ്ങൾ ഇല്ലാണ്ട് എന്നെ പോണത് രണ്ടു ദിവസമായിട്ട് ലൂസ് മോഷനാ എന്നേ ചേരട്ട കൂടി പിഴങ്ങിക്കോളൂ അറിഞ്ഞോളൂ അവിടെ വീൽ ഒരു സാധനത്തിനെ കൊണ്ടിരി കൊണ്ട് കൊടുക്കും വെച്ചിട്ടുള്ള കളിയാ അറിയോ ആയുധം വെച്ച് കളിക്കാൻ വിളിച്ചിട്ട് വന്നാണ് ആരോ മച്ചോസ്കാരം േ ഞാൻ പ്രായപൂർത്തിയായി പെൺകുട്ടിയുടെ മുറിയിലേക്ക് ഒരു അന്യ പുരുഷൻ അത് കൂടാതെ കിടന്ന് വരുമ്പോൾ ഇങ്ങനെ സംസ്കാരം ഇല്ലാതെ പെരുമാറിയ കുട്ടിയെ പഠിപ്പിച്ചത് എനിക്കൊരു കേടുക്ക് എന്തെങ്കിലും കേടു പറ്റോ അത് ശെരിയ ഒരു ചെക്കനും പെണ്ണും ഉപയോഗിച്ച മാല വേറൊരു ചെക്കനും പെണ്ണുപയോഗിക്കാൻ പാടില്ല അല്ല വേറൊരു പുതിയ മാല വാങ്ങിക്കണെന്ന് പറഞ്ഞതാ അറിയാണ്ടൊരു മാല ഇട്ടപ്പ ഇങ്ങനെ അപ്പൊ ഞാൻ ശരിക്കും ഒരു മാല ഇട്ടിരുന്നെങ്കി എൻറെ അമ്മോ സവാളിരി താനൊന്നും മിണ്ടാതിരിക്കണ പിന്നെ വാർപ്പിന് പരീക്ഷല്ലേ പാനി എടുക്കണോ കുട്ടിയുടെ പേരെന്താ ഇന്ത്യയല്ല ഈ കുട്ടിയുടെ നിർത്തി ചുമ്മാ പോന്നൊരു പെൺപള്ളം വെറുതെ ഇവിടെ എടുത്ത് കേട്ടോ ഞാനി ചുണ്ണാമ്പലേ ചോദിച്ചുള്ളൂ ചുണ്ണാമ്പല്ലേ ഈ ഇരിക്കണേ പിന്നെ അവരോട് ചോദിക്കണേ ഞാനൊരു പുരുഷനല്ലടാ തന്നെ പോലുള്ള ആളുകളാ മുത്തശ്ശിനെ ഇത് തീർന്നില്ലേ ഞാനത് അതിലൊത്തിരി ജീരകത്തിന്റെ കൊറവ് കോഞ്ിക്കരെ ഇതിൽ മസാല പിടിച്ചിട്ടില്ലല്ലോ ഞാൻ മസിൽ പിടിച്ചിട്ട് തന്നെയാണ് ഇളക്കണത് മസില് പിടിക്കുന്ന കാര്യമല്ല മസാല ഇതിലാരാ ചേരുവേർത്ത് ഞാനാ ആ അത് തന്നെ ഇങ്ങനെ വെറുതല്ല എല്ലായിടത്തും അച്ചോണ്ട കൈ അത്രന്ന് പറഞ്ഞാ എന്താടോ തേയിലുള്ള കളിക്ക അതിട്ടങ്ങൾ എന്താ പാടില്ലേ ഇത് പിന്നെ രുചിച്ച് നോക്കേണ്ട കാര്യമില്ല കൈപ്പുണ്യത്തിന്റെ ഒരു മണം തന്നെ നീ ഒന്ന് കാര്യം പറ സിഗരറ്റും അടിക്കണ്ടത് അച്ഛോടെ പോലെ തന്നെ അതെന്താ സാമ്പാറിന് താടിയ മീശിണ്ടാ കൂടുതൽ വേണ്ട ഞാൻ രണ്ട് പോവാൻ നീ പോണേന് എടാ ആ കിണ്ടി എങ്ങനെ തക്കോട്ട് തിരിച്ചു വെക്കുന്നേ ലക്ഷണക്കേടാ ഓ അതല്ലേ തിരിച്ചു വെക്കാൻ പറഞ്ഞേ നീന്താ തിരിച്ചിരുന്നത് ആ അങ്ങനെ വെച്ചു കിണ്ടിയുടെ തക്കോട്ട് വെക്കുന്നത് ഉദ്ദേശിക്കോട്ട് വെക്കാൻ അല്ല ക്ഷേത്രവും വഴിപാടൊന്നും ഇല്ലാത്തവന് ഇതൊന്നും പറഞ്ഞാ മനസ്സിലാവില്ല